റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരാളുടെ തൗബ സ്വീകരിക്കൂല. എത്ര വലിയ തെമ്മാടിയാണെങ്കിലും, എത്ര വലിയ ധിക്കാരിയാണെങ്കിലും, എത്ര വലിയ അഹങ്കാരിയാണെങ്കിലും മലക്കുൽ മൗത്തിനെയും സംഘത്തെയും നേരിൽ കാണുന്ന സന്ദർഭത്തിൽ അവനെല്ലാം മനസ്സിലാകും, എല്ലാം തിരിച്ചറിയും. അവൻ ആ ഹക്ക് സ്വീകരിക്കാൻ അവൻ മുന്നോട്ട് വരും. പക്ഷെ ആ സന്ദർഭത്തിൽ നമുക്ക് എന്തെങ്കിലും സ്വീകരിച്ചതുകൊണ്ടോ മാറ്റം വരുത്തിയതുകൊണ്ടോ നമ്മൾ പ്രഖ്യാപിച്ചതുകൊണ്ടോ അംഗീകരിച്ചതുകൊണ്ടോ നമുക്ക് റബ്ബിൻ്റെ അടുക്കൽ ഇത് ഉപകരിക്കൂല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്യണം. ഈ ഒരു ബോധ്യം എന്ന് വെച്ചാൽ ഈ ഒരു ജീവിതം, ഈ നമുക്കുള്ള ഈ കിട്ടിയ ദുനിയാവ്, ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. നമുക്ക് ഈ ഒരു അവസരം കഴിഞ്ഞാൽ പിന്നൊരു അവസരമില്ല. ഈ ഒരു യാഥാർത്ഥ്യ ബോധം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വേണം. ഇതെന്ത് പറയുന്നത് വെച്ചാൽ നമ്മളുടെ സമയം, ഈ സമയത്തിനേക്കാൾ നമ്മുടെ കയ്യിൽ വിലപ്പെട്ട മറ്റൊന്നുമില്ല. നമുക്ക് എന്തുപോലെ തിരിച്ചു കിട്ടും, സമ്പത്ത് പോലെ കിട്ടും, ആരോഗ്യം എന്തുപോലെ നമുക്ക് തിരിച്ചു കിട്ടും. പക്ഷെ നമ്മുടെ സമയം ഒരു ദിവസം നമ്മൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടും എന്ത് കൊടുത്തിട്ടും ആ ഒരു ദിവസം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ സമ്പത്താണ് സമയം എന്നുള്ളത്. ഈ സമയം നമ്മൾ ഒരിക്കലും അതിൻ്റെ പ്രാധാന്യം നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കണം. നമുക്ക് ഒരു സെക്കൻഡ് നമുക്ക് പാഴാക്കാനില്ല, അല്ലേ? ആളുകൾ ടൈം പാസ് എന്നാ പറയാം. എങ്ങനെയെങ്കിലും സമയം തള്ളി നീക്കാൻ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഏർപ്പെടണം. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക്, സിനിമ, ഗെയിം, ഇങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് മാറി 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 ഓരോ കാര്യങ്ങളിൽ.